പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വെള്ളിയാഴ്ച ദിവസമാണല്ലോ. ജുമാ നിസ്കാരം കഴിഞ്ഞ് സാധാരണയായി നമ്മുടെ നാട്ടുകളിലൊക്കെ പള്ളികളിൽ നിന്നും നമ്മൾ പുറത്തേക്കിറങ്ങുമ്പോൾ സ്ഥിരമായി കാണുന്ന ചില കാഴ്ചകളുണ്ട്, ചില മുഖങ്ങളുണ്ട്. ആളുകൾ സഹായം ചോദിച്ച് നമുക്ക് മുന്നിൽ കൈനീട്ടി നിൽക്കുന്ന ദയനീയമായ കാഴ്ചകൾ. അതിൽ പലരും ദൈനംദിന ജീവിതത്തിൽ ജോലികൾ ചെയ്യാൻ കഴിവില്ലാത്തവരും ചികിത്സാ സഹായം ആവശ്യമുള്ളവരും മുതിർന്ന പെൺകുട്ടികളെ വിവാഹം കഴിച്ചു കൊടുക്കാൻ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുമൊക്കെ വന്ന് നമുക്ക് മുമ്പിൽ കൈനീട്ടി നിൽക്കുന്നവരാണ്. ഞാനിപ്പോൾ ഉള്ളത് സൗദി അറേബ്യയിലാണ്. ഇവിടെ സാധാരണ നിലയിൽ അത്തരം കാഴ്ചകളൊന്നും നമ്മൾ കാണാറില്ല. പക്ഷേ ഞാൻ ജുമാ നിസ്കാരം കഴിഞ്ഞ് റൂമിലെത്തിയപ്പോൾ ഫോണെടുത്ത് നോക്കുമ്പോൾ ഒരു സ്ത്രീ കൈനീട്ടി നിൽക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചു. മറ്റാരുമല്ല, ആ സ്ത്രീ ജാമിതയാണ്. ജാമിതയുടെ ഒരു പോസ്റ്റ് കാണാനിടയായി. അവരുടെ ചാനലിൽ, അവരുടെ കമ്മ്യൂണിറ്റി ടാബിൽ അവരൊരു പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നു. നാട്ടുകാരോട്, സംഘികളോട് സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് കൈ നീട്ടി നിൽക്കുന്ന, ഭിക്ഷയാചിച്ച് നിൽക്കുന്ന ദയനീയമായൊരു കാഴ്ച, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനോഹരമായൊരു കാഴ്ച കാണാൻ സാധിച്ചു. നിങ്ങളിൽ ചിലരെങ്കിലും ആ പോസ്റ്റ് ഇതിനോടകം തന്നെ വായിച്ചിട്ടുണ്ടാവും. അവരാ പോസ്റ്റിൽ പറയുന്നത്, നമ്മുടെ നാട്ടിലെ വിദ്യാഭ്യാസ സമ്പ്രദായം ഏതാണ്ട് കച്ചവടവൽക്കരിക്കപ്പെട്ടതുകൊണ്ട് സാധാരണക്കാരായ മക്കൾക്ക് വിദ്യാഭ്യാസം വലിയ രീതിയിലുള്ള ഭാരം, സാമ്പത്തികമായ ഭാരം അനുഭവപ്പെടുന്നു എന്നാണ്. ജാമിതയ്ക്ക് അവരുടെ മകളെ പഠിപ്പിച്ച് ഡോക്ടറാക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ആ പെൺകുട്ടിയെ വിദേശത്തേക്ക് പറഞ്ഞയക്കുകയാണ്. നാട്ടിലെ സാമ്പത്തിക ചിലവുകൾ താങ്ങാൻ കഴിയുന്നില്ല. അതുകൊണ്ട് വിദേശത്തേക്ക് പറഞ്ഞയക്കുമ്പോഴും കാര്യമായ സാമ്പത്തികം വേണം. എന്നാൽ നിലവിൽ ജാമിതയെ കൊണ്ട് ആ സാമ്പത്തികം കണ്ടെത്താൻ സാധിക്കുന്നില്ല. പലരോടും കടം വാങ്ങിയും പലിശക്കെടുത്തും ഒരു വിധത്തിലുള്ള സാമ്പത്തികം ജാമിത സംഘടിപ്പിച്ചു. എന്നാലും ഇനിയും പണം ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ നിങ്ങളോട് കൈനീട്ടുകയാണ്. നിങ്ങളെല്ലാവരും എന്നെ സഹായിക്കണം. എൻ്റെ ജി പേ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ തരുന്ന ഓരോ രൂപയും എനിക്കേറെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ജി പേ നമ്പറിലേക്ക് കാര്യമായ സംഭാവനകൾ അയച്ച് എന്നെ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കൈനീട്ടി യാചിച്ച് ഭിക്ഷ ചോദിച്ച് നിൽക്കുന്ന ജാമിതയുടെ ചിത്രമാണ് ഞാൻ ജുമാ നിസ്കാരം കഴിഞ്ഞ് റൂമിൽ വന്നപ്പോൾ ഫോൺ എടുത്ത് നോക്കുമ്പോൾ എനിക്ക് കാണാൻ സാധിച്ചത്. എങ്കിൽ പിന്നെ എന്നാൽ കഴിയുന്ന ഒരു സഹായം, ആ പെൺകുട്ടിക്ക് എം ബി ബി എസ് എടുത്ത് ഡോക്ടറാവാനുള്ള ആ മകളുടെ ആഗ്രഹം പൂവണിയാൻ, ആ സ്വപ്നം സഫലമാവാൻ എന്നാൽ കഴിയുന്ന ഒരു സംഭാവന കൊടുക്കാമെന്ന് കരുതി ഞാൻ ജാമിതയെ ഫോണിൽ വിളിച്ചു. അവർ ഫോൺ എടുത്തില്ല. അവസാനം ഞാൻ അവർക്ക് ഫോണിൽ ഒരു വോയിസ് മെസ്സേജ് അയച്ചു. ആ വോയിസ് മെസ്സേജിൽ ഞാൻ ജാമിതയോട് പറഞ്ഞു, ഈ രീതിയിൽ നിങ്ങൾ ഭിക്ഷ യാചിച്ച് നിൽക്കുന്ന, കൈനീട്ടി നിൽക്കുന്ന ഒരു കാഴ്ച ഞാൻ കണ്ടു. അതിലേക്ക് കാര്യമായൊരു സംഭാവന നിങ്ങൾക്ക് തരാം എന്ന ആഗ്രഹവും എനിക്കുണ്ട്. പക്ഷേ അതിനോടൊപ്പം എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വോയിസ് തുടങ്ങുന്നത്. എന്നിട്ട് ഞാൻ അവരോടായി പറഞ്ഞു, ഈ കഴിഞ്ഞ കാലത്ത് നമ്മുടെ നാട്ടിൽ വലിയ ചർച്ചയായ ഒരു വിഷയമാണ് ഹിജാബിൻ്റെ വിഷയം. ഹിജാബ് ധരിച്ച് സ്കൂളിൽ പോയി പഠിക്കാനുള്ള ഒരു പെൺകുട്ടിയുടെ ന്യായമായ ആവശ്യത്തെ, മതപരമായ അവളുടെ അവകാശത്തെ വകവെച്ചു കൊടുക്കാത്ത രീതിയിൽ നമ്മുടെ നാട്ടിൽ വലിയ വിവാദങ്ങളുണ്ടായപ്പോൾ നിങ്ങളെപ്പോലെയുള്ള ജാമിതയെ പോലെയുള്ള സ്ത്രീകൾ എന്താണ് ഇവിടെ ചെയ്തത്? ജാമിത എന്ന നിങ്ങൾ നിങ്ങൾക്കിഷ്ടമില്ലാത്തതിൻ്റെ പേരിൽ, നിങ്ങൾക്ക് താല്പര്യമില്ലാത്തതിൻ്റെ പേരിൽ, നിങ്ങൾക്ക് പിന്തുടരാൻ കഴിയുന്നില്ല എന്ന് പറഞ്ഞ് ഇസ്ലാം മതം ഉപേക്ഷിച്ച് നിങ്ങളുടെ സ്വാതന്ത്ര്യമനുസരിച്ച് നിങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നത് പോലെ തന്നെ മതപരമായ വിശ്വാസങ്ങളും ആചാരങ്ങളും അനുഷ്ഠിച്ച് ജീവിക്കാനുള്ള ആ പെൺകുട്ടിയുടെ അവകാശത്തെ പരിഹസിച്ച ഒരാളല്ലേ നിങ്ങൾ? അവർ തലയിലിട്ട് നടക്കുന്ന ഹിജാബിനെ അപ്പിക്കുപ്പായമെന്ന് വിളിച്ച് ആക്ഷേപിച്ച ഒരാളല്ലേ നിങ്ങൾ? അവരുടെ ഉപ്പയ്ക്ക് ആ പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കാൻ താല്പര്യമില്ലെന്നും അയാൾ വെറും മതം തീനിയാണെന്ന് പറഞ്ഞ് പച്ചയായ വർഗീയതയും വെറുപ്പും പറഞ്ഞ ആളല്ലേ നിങ്ങൾ? ആ രീതിയിലൊക്കെ ആ കുടുംബത്തെയും ആ പെൺകുട്ടിയെയും അതിലൂടെ മുസ്ലിം സമുദായത്തെയും ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്തിട്ട് ഇപ്പോൾ നിങ്ങളുടെ മകൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിന് വേണ്ടി നിങ്ങൾ നാട്ടുകാരുടെ മുമ്പിൽ, സംഘികളുടെ മുമ്പിൽ കൈനീട്ടി നിൽക്കുന്ന ദയനീയമായ കാഴ്ച ഞങ്ങൾ കാണേണ്ടി വന്നില്ലേ? ആ പിതാവ് ബോട്ടിൽ പോയി അധ്വാനിച്ചിട്ടാണ് തൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത്. ഒരു മകളെ ലണ്ടനിൽ പി ജിക്കും മറ്റൊരു മകളെ റഷ്യയിൽ എം ബി ബി എസിനും അദ്ദേഹം പഠിപ്പിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മക്കൾക്ക് മെച്ചപ്പെട്ട വിദ്യാഭ്യാസം നേടിക്കൊടുക്കാൻ അയാൾ ജാമിതയെ പോലെ ഒരാളുടെ മുമ്പിലും കൈനീട്ടി യാചിക്കുന്നില്ല, തെണ്ടുന്നില്ല. അതുകൊണ്ട് ഹിജാബ് ധരിച്ചെനിക്ക് സ്കൂളിലേക്ക് പോകണമെന്ന് പറഞ്ഞ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ ന്യായമായ അവകാശത്തെ പരിഹസിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്ത ജാമിത സ്വന്തം മകളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി നാട്ടുകാരോട്, സംഘികളോട് കൈനീട്ടി നിൽക്കുന്ന, തെണ്ടുന്ന, യാചിക്കുന്ന, ഭിക്ഷ യോജിക്കുന്ന ഈ കാഴ്ച ഇത് കാലം കാണിച്ചു തന്ന കാഴ്ചയാണ്. സാധാരണ നിലയിൽ നമ്മുടെ നാട്ടിൽ നന്നായി പഠിക്കുന്ന ഒരു പെൺകുട്ടി, അവൾക്ക് സാമ്പത്തികമായി അത്ര നല്ലൊരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലെങ്കിൽ അവളുടെ പഠനത്തിലുള്ള മികവും കഴിവുമൊക്കെ കണ്ടിട്ട് നാട്ടുകാർ സംഘടിച്ചുകൊണ്ട് ഏതെങ്കിലും രീതിയിൽ ആ പെൺകുട്ടിയെ സഹായിച്ച് ഉന്നത വിദ്യാഭ്യാസം നേടിക്കൊടുത്ത ധാരാളം ചരിത്രങ്ങൾ, സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവരാരും ഞങ്ങളുടെ മക്കളെ പഠിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ അവളെ ആ രീതിയിൽ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എവിടെയും പോയി കൈനീട്ടി നിൽക്കുന്ന ഒരു കാഴ്ച ചരിത്രത്തിൽ എവിടെയും ഞാനിതുവരെ കണ്ടിട്ടില്ല. പക്ഷേ ജാമിത എൻ്റെ മകൾക്ക് ഉന്നത വിദ്യാഭ്യാസം നേടാൻ പണം വേണം, അതിന് നിങ്ങൾ സഹായിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർക്കിടയിലേക്ക് അല്ലെങ്കിൽ ഓൺലൈൻ വഴി ജാമിത വന്ന് കൈനീട്ടി നിൽക്കുന്ന കാഴ്ച കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ആ മകളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സഹതാപമുണ്ട്. ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഞാൻ അവർക്കൊരു വോയിസ് അയച്ചത്. അതിന് മറുപടിയായി അവരെനിക്ക് രണ്ട് വോയിസുകൾ അയച്ചിട്ട് ഞാനത് കേട്ട് തീരുന്നതിന് മുമ്പ് തന്നെ ഡിലീറ്റ് ചെയ്ത് എന്നെ ബ്ലോക്ക് ചെയ്ത് ഓടുകയും ചെയ്തു. നിന്നെപ്പോലെയുള്ള തെണ്ടികളുടെ സഹായം എനിക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു വോയിസിൽ അവർ സംസാരിച്ച് തുടങ്ങുന്നത്. പക്ഷേ എന്നിട്ട് ജാമിതയാണ് ഇപ്പോൾ കൈ നീട്ടി ആളുകളോട് തെണ്ടുന്നത്, ഭിക്ഷ എടുക്കുന്നത് ജാമിതയാണ്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ തെണ്ടി എന്ന് അക്ഷരം തെറ്റാതെ വിളിക്കാൻ പറ്റിയ ഒരാൾ ജാമിത മാത്രമാണ്. അതുകൊണ്ട് ജാമിത, മകൾക്ക് വിദ്യാഭ്യാസം കൊടുക്കണമെങ്കിൽ പണം വേണം. ആ പണം കണ്ടെത്തേണ്ടത് പണിയെടുത്തിട്ടാണ്. നിങ്ങൾ എന്തെങ്കിലും ഒരു ജോലിക്ക് പോയി പണം കണ്ടെത്തിയിട്ട് ആ പെൺകുട്ടിയെ, ആ മകളെ പഠിപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അല്ലാതെ നാട്ടുകാരോട് തെണ്ടിയിട്ടല്ല ആരും അവനവൻ്റെ മക്കളെ പഠിപ്പിക്കുന്നത്. മക്കളെ ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ, മക്കളെ ജനിപ്പിക്കാൻ കഴിയുമെങ്കിൽ അവർക്ക് ചിലവിന് കൊടുക്കാനും അവരെ പഠിപ്പിക്കാനും നിങ്ങൾക്ക് സാധിക്കണം. അല്ലാതെ നാട്ടുകാരെ കണ്ടിട്ടോ അല്ലെങ്കിൽ സംഘികളെ കണ്ടിട്ടോ അവരുടെ കയ്യിൽ നിന്ന് പണം വാങ്ങാമെന്ന് വിചാരിച്ചിട്ടോ അല്ല ആരും മക്കളെ ഉണ്ടാക്കുന്നതും വളർത്തുന്നതും. സമൂഹ മാധ്യമങ്ങളിൽ വീഡിയോസുകൾ ചെയ്ത് ഹിന്ദുക്കളെ മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിലടുപ്പിച്ച് ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കി സമാധാനാന്തരീക്ഷം തകർക്കുന്നതല്ലാതെ മറ്റൊരു പണിയും എനിക്കെടുക്കാൻ അറിയില്ല എന്നുള്ളതാണ് ജാമിദ പറയാൻ വരുന്നതെന്ന് ഞങ്ങൾക്കറിയാം. അത്തരത്തിൽ ജാമിദയെ പോലെയുള്ള മുഴുവൻ ആളുകളും അധികം വൈകാതെ ഈ രീതിയിൽ അധപ്പതിക്കുകയും തരം താഴുകയും ചെയ്യുന്ന കാഴ്ചകൾ വരും ദിവസങ്ങളിലോ നാളുകളിലോ ഞങ്ങളൊക്കെ കാണാനിരിക്കുന്ന നയന മനോഹരമായ കാഴ്ചകളാണ്. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റുകളായി രേഖപ്പെടുത്തണം. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.